കെട്ടിയതാ. കെട്ടിക്കഴിഞ്ഞപ്പോഴായിരുന്നു നാക്കിനാണ് അതിനേലും നീളമെന്ന്.
അത് തന്നെ.
എന്നാടി ഈ നാക്കോണ്ടല്ലേ ജീവിക്കുന്നത്.
കണ്ട കാലത്തൊരു ഉണ്ടപ്പാറു, അങ്ങനെ ഉരുണ്ട് മുടി, ചുരുണ്ട മുടിയായിരുന്നു.
ഉം ഉം. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ
പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയാം. പറഞ്ഞു പോകുന്നവർക്ക് സിമ്പിൾ ആയിരിക്കും, അല്ല
ഉം ഉം.
ആ സമയത്ത് എൻ്റെ അടുത്ത് കിടന്ന് ഒച്ചയമ്പോഴും ഇടും, ഞാനും തിരിച്ചിടും.
പോസ്റ്റ്
എന്നിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകും. പിന്നെ 20 ദിവസം കഴിഞ്ഞൊക്കെ വരത്തുള്ളൂ.
എന്നാലും എന്ത് സപ്പോർട്ടാ കൊടുത്തേ ഈ പോസ്റ്റ്‌പാർട്ടം ഡിപ്രഷൻ വന്നപ്പോ?
ഒരു സപ്പോർട്ടും തന്നിട്ടില്ല.
എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് പറയും.
ആ ആ.
ഞാൻ
അപ്പൊ നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഫുള്ളായിട്ട് ബിസിനസ് ചെയ്യുന്നത്.
പുള്ളിയാ. ആ, ഞാൻ എടുക്കും.
ആ ആ.
അതും നമ്മുടെ നാട്ടുകാർക്ക് പ്രശ്നമാണ്. നമ്മൾ വേറെന്തോ
ആ, അതെ,
ആ ആ.
കൂട്ടുകാരെല്ലാം കൂടി വീടിന്റെ അകത്ത് പാക്കിങ് ആയി, ഇവര് പറയും നമ്മളെന്തോ കഞ്ചാവോ അത്
ഞാൻ എടുക്കാതെ പല ആളുകളും എൻ്റെ അടുത്ത് ചോദിക്കും, നിനക്ക് BMW അല്ലെങ്കിൽ ബെൻസോ ഒക്കെ എടുത്തൂടെ എന്ന് ചോദിക്കും.
വലിയ വണ്ടി വാങ്ങാത്തതാണോ? ആ ആ.
എനിക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ എന്റെ പ്രസവത്തിന് ഞാൻ ഗൾഫിൽ നിന്ന് വരുത്തി പുള്ളീനെ.
ആ ആ.
പുള്ളിക്ക് തലകറങ്ങി വീണോണ്ട് പുള്ളീനെ കയറ്റിയില്ല.
ഓ.
അപ്പൊ ഞാൻ കൺട്രോൾ ചെയ്യുന്നത് കുഴപ്പമൊന്നും
കൺട്രോൾ ചെയ്യില്ലേ, ഞാൻ വേറെ ജോലിക്ക് പോകേണ്ട വരത്തില്ലേ, അതുകൊണ്ടാണ്
ആ.
പറയുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന ഹൈ റിസ്ക് ആകട്ടെ.
ആ ആ.
2 മണി 1 മണിക്കൊക്കെ ആരും ഇല്ലാതെ ആ റോഡിനൊരു പ്രത്യേകതയുണ്ട്.
ആ.
ശബരിമലയല്ല, ശബരിമല റൂട്ടാണ്.
ആ ആ.
പക്ഷെ ആ റോഡിനൊരു പ്രത്യേകതയുണ്ട്. സീസൺ അല്ലെങ്കിൽ ഒരു വണ്ടിയോ ഒരു മനുഷ്യരോ ഒന്നും ഞാൻ ഒറ്റക്കേ കാണത്തുള്ളൂ, ഇവിടെ
പേടിയുണ്ടാവില്ലേ?
ചുമ്മാ ഒറ്റക്കാന്ന് പറയും.
പുള്ളിക്കാരിയും കാണും.
2-3 പേര് കാണും. അവര് വീഡിയോയില്ലേ ഒറ്റ ഒറ്റ.
എന്റെ വണ്ടിയിലല്ല, നമ്മുടെ വണ്ടി ചവിട്ടി തള്ളുവാണെങ്കിൽ നമ്മൾ മാത്രമല്ല അതിൻ്റെ അകത്ത് കാണത്തുള്ളൂ.
ആ,
ഓപ്പോസിറ്റ് ഒന്നും.
ആ ആ.
ഓപ്പോസിറ്റ് വണ്ടിയില്ല, ആൾക്കാരൊരു 3-4 പേര് വരും. ഞങ്ങൾ 2-3 കൂട്ടുകാരും കാണും.
ഞാൻ വിചാരിച്ചു ഒരു വണ്ടിയില്ലേ ഒറ്റക്ക് പോവാന്ന്.
ഒറ്റ ഇല്ല ഇല്ല ഇല്ല, വീഡിയോയിൽ പറയും. ഞാൻ പോയിട്ട് പകുതിക്ക് പോയിട്ട് തിരിച്ചു വന്നു പേടിച്ചിട്ട്.
ഒരു വട്ടം പോയിട്ടുണ്ട് മാമലക്കണ്ടത്ത് രാത്രി.
ആണോ? സുമതി വളവിലൊക്കെ പോവോ ഒറ്റക്ക്?
ഞാൻ പോകണമെന്ന് ഇപ്പൊ പറഞ്ഞു.
ആ ആ.
പക്ഷെ ഞാനിപ്പോ ഡ്രഗ് ലൈസൻസിന്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, അതിന് അതുവഴിയാ പോയി വന്നോണ്ടിരുന്നത്.
ആ.
പക്ഷെ ഇപ്പോഴാണ് അത് സുമതി വളവ് വഴിയാന്ന്.
അപ്പൊ ഏത് കാട്ടില് പോണെന്ന് ആഗ്രഹം? ഒരു സ്ഥലം ഉണ്ടാവല്ലോ പോയി ഒറ്റക്ക് പോയി വീഡിയോ എടുക്കണമെന്ന്.
മസായി മര. ഇപ്പൊ മസായി
നമ്മുടെ കേരളത്തില് ഓൾറെഡി മിക്ക സ്ഥലവും രാത്രി 6:30-ക്ക് ശേഷം
ഉം ഉം.
ക്ലോസ്ഡ് ആയിരിക്കും.
ക്ലോസ്ഡ് ആയിരിക്കും.
അതെ.
പിന്നെ ആകെ ഈ പത്തനംതിട്ട ജില്ലയിലെ ചില സ്ഥലങ്ങൾ, അത് വീടും കൂടി ചേർന്ന സ്ഥലമാണേലും രാത്രി ഒരു 9 മണിക്ക് ശേഷം എന്തെങ്കിലുമൊക്കെ കാണും.
ഉം ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നു അവിടുത്തെ ആനകൾ ഉപദ്രവകാരികളല്ല ഈ ശബരിമല സൈഡിൽ.
ഉം. പത്തനംതിട്ടയില്.
കാര്യം അവിടെ വണ്ടിയൊക്കെ ഈ സീസൺ ടൈമിലൊക്കെ പോകുന്നതുകൊണ്ട്.
ആ ആ.
കാര്യം ഇന്ന് 4-ഓ 5-ഓ വട്ടം ഇപ്പൊ എന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ ക്യാമറയിൽ പതിഞ്ഞത് ഒരൊറ്റ വട്ടേ ഉള്ളൂ.
ഉം ഉം. പക്ഷെ അവരെന്നൊരു ആന ഇങ്ങനെ കാടിറങ്ങി വരുമ്പോ ഉപദ്രവിക്കില്ല എന്ന്?
അത് ഡ്രൈവറിന്റെ സ്വഭാവമായിരിക്കും.
ആ.
നമ്മളതിനെ
ചിലര് റിവേഴ്സ് ഇടും.
ആ ആ ആ.
അപ്പൊ ആന ഓർക്കോ എന്നെ കണ്ട് പേടിക്കുന്നില്ലെങ്കിൽ ആന അത് ആനക്കെന്ന് പറഞ്ഞാൽ 10 മീറ്റർ 20 മീറ്ററെ കണ്ണ് കാണത്തുള്ളൂ.
ആ ആ. ആ ആ.
പിന്നെ ശ്രവണശക്തിയും സ്മെല്ലിന്റെ ഇതുവാ.
ഉം ഉം.
അപ്പൊ നമ്മളൊരു 20 മീറ്റർ ഗ്യാപ്പിൽ വണ്ടി നിർത്തിയാൽ അതിനവിടെ ഒരു സാധനം നിപ്പുണ്ടെന്നേ മനസ്സിലാവും.
ഉം.
പക്ഷെ അതിന് മൂവ്മെന്റ് വരുമ്പോ അതിന് അറിയാം.
നമ്മൾ ഈ ബ്രൈറ്റ് ഒന്നും ഇട്ട് അതിനെ
അറിയാൻ പറ്റും.
അപ്പോഴാണ് അത്
ഉം ഉം.
ശല്യപ്പെടുത്താതിരുന്നാ മതി.
ചാർജ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളന്ന് ചെന്നപ്പം അങ്ങോട്ട് പോകുമ്പോ ഈ ആനയുണ്ട് മുകളില്.
ഉം.
അപ്പൊ ഇവര് പറഞ്ഞത് ആനയെന്ന്, പക്ഷെ ക്യാമറയിലൊന്നും കിട്ടുന്നൊന്നുമില്ല.
ഉം.
പക്ഷെ അതിങ്ങനെ കുത്തനെ നിൽക്കുവാ, എന്ന് വെച്ചാൽ റോഡിലോട്ട് കുത്തനെ നിൽക്കുക.
ആ ആ.
അങ്ങനെ ഞങ്ങൾ നേരെ പോയി ആ കാട് എന്റെ ആകുന്ന അവിടെ ചെന്നിട്ട് വീണ്ടും നയിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴി ഇത് ഇറങ്ങി റോഡേ വന്നു ഓൾറെഡി.
ഉം ഉം.
പക്ഷെ ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
ഉം ഉം. അതെ.
ഞങ്ങൾ വന്നിട്ട് പുള്ളിക്കാരി പറയും ആനയെ കണ്ട പാനിക്കൊന്നും ആകണ്ട, ആ വണ്ടി നിർത്തിയിട്ട് എന്നെ ഉപദേശിക്കുക. പെട്ടെന്ന് സൗണ്ടൊക്കെ ഇടറുന്നു. ഞാൻ ഇതും കേട്ടോണ്ട് ഞാൻ ഫ്രണ്ടിലോട്ട് നോക്കിയപ്പോ
എനിക്ക് വിറവലായിപ്പോയി.
കണ്ടാന്ന് പറഞ്ഞു.
ഞാൻ നിർത്തിയപ്പോ അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട്,
<laughs>
ആ ആ ആ ആ.
ഒരു 10-30 മീറ്റർ ഗ്യാപ്പ് ഉണ്ട്. ഇത് പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് നടന്ന് കാറിന്റെ അടുത്തോട്ട് വന്ന്.
ഫ്രണ്ടിലോട്ട് നടന്നു
അടുത്ത് വരെ ഇങ്ങനെ തൊട്ടു.
അത് പക്ഷേ അറ്റാക്കിങ് മൈൻഡ് ഒന്നും ഇല്ല.
വന്നും
ആ ആ.
അവിടെ നിന്നൊരു ഇല പറിക്കും, കുറച്ചുകൂടി ഫ്രണ്ടോട്ട് നടക്കും.
വന്ന് സ്മെല്ല് ചെയ്ത് നോക്കി.
അപ്പൊ ഈ ഫ്രണ്ടോട്ട് നടക്കും തോറും നമ്മുടെ
നെഞ്ചിടിപ്പിങ്ങനെ കൂടും.
നെഞ്ചു കത്തും.
നെഞ്ചിടിപ്പ് കൂടുക. വീണ്ടും ഒരു ഇല പറിക്കും, ഫ്രണ്ടിലോട്ട് നടക്കും. ലാസ്റ്റ് കാറിന്റെ അടുത്തെത്തിയപ്പോ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്തിട്ട് തിരിഞ്ഞു ഓടി.
ഉം ഉം.
ഓടിയെന്ന് പറഞ്ഞാൽ പേടിച്ചോടുമല്ല, കുറച്ച് ഫാസ്റ്റിൽ അങ്ങോട്ട് ഓടിയിട്ട് പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഈ ആനക്ക് കയറി പോകാനുള്ള താരയുണ്ടല്ലോ, അവിടെയാണ് ഈ കാറ് കിടക്കുന്നത്.
ഓ. ഉം ഉം. ആ ആ ആ ആ. നിങ്ങൾ വഴി മുടക്കി ഇട്ടേക്കുവാ.
അപ്പൊ അതിന് പറ്റുന്നില്ല അതിന് പോവാൻ.
ആ
ആ ആ
അതാണ് അത് ഇങ്ങനെ നടക്കുക ചെയ്യുന്നത്. ലാസ്റ്റ് അത് വേറൊരു സ്ഥലത്ത് നടന്ന് ദൂരത്ത് നിന്നിട്ട് കയറിയിട്ട് മറ്റൊരു ചിഹ്നം വിളിക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, അത് നമുക്കുള്ള സിഗ്നലാ, പൊക്കോളാൻ എന്നുള്ള സിഗ്നലാ.
ആ ആ ആ ആ ആ.
അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പോവാം, പിന്നെ കുഴപ്പമില്ല. നമ്മളെ അതിനെ
ആദ്യം കയറി വട്ടം നിന്നു.
പാവം അല്ലേ ആനകള്?
സത്യമാണ്. നമ്മളപ്പോ ഈ അതിരപ്പള്ളി റൂട്ടിലൊക്കെ പോയാൽ കാണാം ഓരോ തമിഴന്മാർ ഇറങ്ങുന്നു,
പക്ഷെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും.
ആ ആ
അതിന് ഫോട്ടോ എടുക്കാൻ അടുത്ത് ചെല്ലുന്നു. അപ്പം പുറകെ വരുന്ന വണ്ടിക്കാരനായിരിക്കും അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത്.
ആ അതെ.
അല്ലാതെ പൊതുവെ നമ്മൾ നിൽക്കേണ്ട പോലെ നിന്നാല്
ആനയൊന്നും ചെയ്യില്ല.
കുഴപ്പമൊന്നുമില്ല.
ചെയ്യത്തില്ല. ചിലപ്പോ വണ്ടിക്കിട്ട് തട്ടുമായിരിക്കും.
പ്രകോപിപ്പിക്കുമ്പോഴാണ് പ്രശ്നം. ഉം ഉം.
ആ തട്ടുമ്പോഴും വണ്ടി അനക്കാതിരുന്നാൽ മതി. അനക്കുമ്പോ എന്ത് പറയാ, ഇത് തിരിച്ച് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന കൊണ്ട് ഇതിന്റെ അറ്റാക്കിങ് ഇത് കൂടും.
ആ ആ. ഒന്നും ചെയ്തിട്ടില്ല, അനങ്ങാതിരുന്നതാണ് ഒരു കുഴപ്പമില്ല.
ചിലപ്പോ ഒന്ന് വണ്ടി പൊളിക്കത്തൊന്നും ഇല്ല, ചിലപ്പോ ഒന്ന് മിററിലൊക്കെ ഒന്ന് തട്ടും.
ഇല്ല ഇല്ല, തട്ടും ചെറുതായിട്ട്.
തട്ടി മറച്ചിടുമായിരിക്കും ചിലപ്പോ.
അപ്പോഴും ഇങ്ങനെ ഇരിക്കണം.
ആ ആ.
ചവിട്ടി കൊന്നാലും നമ്മൾ അനങ്ങരുത്, അതാണ് പുള്ളി പറയുന്ന കാര്യം.
അതാണ് പറഞ്ഞത്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമൊക്കെ ആണെങ്കിലും ഓവറായിട്ട് ഉള്ള താല്പര്യമൊന്നുമില്ല.
ആ ആ.
കാര്യം
ഓവറായിട്ട് എവിടെയും വിടാൻ താല്പര്യമില്ല. ഒരു കൺട്രോളിങ് എന്നും ഉണ്ട്.
അല്ല, അതല്ല, ഈ വ്ളോഗ് ഈ മൃഗങ്ങളാ, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ.
ചില സമയത്ത് ഇവരുടെ മൂഡ് സ്വിങ് നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണ് സാധനങ്ങള്.
അതല്ലേ.
ചിലപ്പം ഇതിന്റെ മതപ്പാടോ കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണെങ്കിൽ എത്ര ആനയാണെങ്കിലും അഗ്രസീവാ.
പക്ഷെ കാട്ടിലാനൊക്കെ എന്ത് മതപ്പാട്?
ആ
മതി മതി മതി. ഞങ്ങളിത് വലിയ ഡിബേറ്റ് അടിവരായിട്ടുള്ള കാര്യം എനിക്കിഷ്ടമല്ല.
അല്ല, ഞാൻ ചോദിച്ചതാ, മേറ്റിംഗ് ടൈമിലാണല്ലോ മതപ്പാടെന്ന് പറയുന്നത്.
ആ ആ ആ ആ.
നമ്മുടെ നാട്ടിലാനയാണ് ഒരു കൊമ്പനെ മാത്രം തളച്ചിട്ട അതിന് മതപ്പാട് സമയത്ത് അതിന് സ്വാഭാവികമായിട്ട് ദേഷ്യം വരും.
ഉം ഉം.
കാട്ടിലാനൊക്കെ അവിടെ പിടിയാനകളോ സ്വതന്ത്രമായിട്ട് നടക്കുവോ, അതിനെന്ത് മതപ്പാട്?
അത് സ്വതന്ത്രമായിട്ട് പോന്ന്. ഉം ഉം.
ഒന്നും പറയാൻ പറ്റത്തില്ല. കാട്ടിലെ ആനയാണെങ്കിലും വീട്ടിലാണെങ്കിലും ആന ആന തന്നെയല്ലേ.
എന്നാലും ഒരു കാട്ടിലായാലും വീട്ടിലായാലും ആന ആനയല്ലേന്ന് ഒരു പേടി ഉണ്ടാവുമല്ലോ.
എന്തെങ്കിലും അല്ല, നമ്മളെ എല്ലാ മൃഗങ്ങളെയും ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് നമ്മൾ എത്ര പറഞ്ഞാലും അതുങ്ങളെ പാപ്പാനെ വരെ ചവിട്ടി കൊല്ലുന്നു. ആ സമയത്ത് നമ്മള് ഗ്യാപ്പ് ഇട്ട് തന്നെ നിൽക്കണം.
ഉം
അതുകൊണ്ട് ഞാൻ പറയും കൂടുതൽ അങ്ങനെ പോകരുതെന്ന് പറയും ഇടക്കൊക്കെ.
ഉം ഉം. ഇടയ്ക്കൊക്കെ ആവാം.
ആ
ചായ ഇടക്കാനൊക്കെ എന്നെ ഉപദ്രവിച്ചൂടെ?
അതാ പറഞ്ഞൊരു ഇൻഷുറൻസ് ചേർന്നിടാൻ കുറെ നാളായിട്ട് പറയും, ഇൻഷുറൻസ് ചേരത്തില്ല.
മതി.
അങ്ങനെ എനിക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമായി,
കണ്ടോ?
അതൊക്കെയാണ് മനസ്സിലിരിപ്പ്.
പിന്നെ എന്തെങ്കിലും ഗുണം വരും.
അന്ന്
എന്നെയല്ല വേറൊരാളായിരുന്നു കെട്ടിയിരുന്നത്, ഇപ്പൊ ഒരു വീട്ടമ്മയായിട്ട് കഴിയേണ്ട വന്നേനെ അല്ലേ?
ആണോ?
അല്ല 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 അല്ല,
ആണ്. ഇൻസ്റ്റാഗ്രാമിൽ ഞാനാണ് ആദ്യമായിട്ട് കൊണ്ടുവന്ന് റീല് ചെയ്യുന്നത്.
അതോ?
അത് ശരിയാ. വീഡിയോ ചെയ്യാനൊക്കെ പുള്ളിയാണ്
ആ,
ആ ആ.
എന്നെ ഇതാക്കി. എനിക്ക് മറ്റേ വീഡിയോ ഒക്കെ ഇടാൻ ഭയങ്കര ഇതാ. പണ്ട് നമ്മൾ പണ്ട് ഇങ്ങനെയല്ലേ മോർഫ് ചെയ്യും ഫോട്ടോ ഇട്ട്, അങ്ങനെ പേടിയുള്ള സമയം നമ്മള് ഒരു ഫോട്ടോ പോലും ഇട്ടാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ഫോട്ടോ.
ഉം ഉം.
ഇപ്പൊ ഞാൻ എന്റെ ഇത് തന്നെ പോസ്റ്റ് തന്നെ 4000 5000 പോസ്റ്റ് ഉണ്ട്.
അതെ.
അത് എന്റെ പേടി മാറ്റിയതും പേടി ഇടണം അങ്ങനെയൊക്കെ പറഞ്ഞത് പുള്ളി തന്നെ.
എല്ലാം പിന്നെ അഷ്കറാണ്. അഷ്കറിന്റെ ഒരു ധൈര്യമാണ് ഇന്ന് ഇവിടെ വരെ എത്തിച്ചത്.
ആ വീഡിയോ ഒക്കെ ഇടാൻ സമ്മതിച്ച്. അങ്ങനെ നമ്മളിപ്പോ പെർമിഷൻ വേണമെന്നല്ല, നമ്മൾക്ക് കുറച്ചും കൂടി ഇതായിട്ട് ഇട്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഒരു motivation, ഒരു എൻകറേജ് ഇത്.
ആ പുള്ളിക്ക് അപ്പൊ ടിക്ടോക്ക് അക്കൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ പുള്ളിയുടെ കൂടെ ആ വീഡിയോ ഇടാനാണേലും അക്കൗണ്ട് തുടങ്ങി തന്നതൊക്കെ പുള്ളി തന്നെ.
ഉം.
അത് കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ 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 വന്നോണ്ട്.
ഉം. ശരിക്കും ഈ പ്രണയിച്ച സമയത്ത് 9 വർഷം പ്രണയിച്ചെന്ന് പറഞ്ഞല്ലോ. പ്രണയിച്ച സമയത്ത് നമ്മുടെ ആൽഫിയക്ക് ഒരു അവയവമില്ല, ഒരു കിഡ്നി റിമൂവ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ അറിയായിരുന്നോ? അല്ലെ ഉമ്മയൊക്കെ പറഞ്ഞു?
ആ പറഞ്ഞായിരുന്നു.
അല്ല, ആദ്യമൊന്നും ചെറുപ്പത്തിൽ 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, 10 പഠിക്കുന്ന സമയത്ത് അറിയാം.
അപ്പോഴൊന്നും അറിയത്തില്ല.
ആ ആ
കല്യാണം ഉറപ്പിച്ചപ്പം സ്വാഭാവികമായിട്ട് ഇവര് പറയുമല്ലോ, പറഞ്ഞായിരുന്നു.
ആ
ഞാനോർത്തിപ്പോ എന്റെ രണ്ട് കിഡ്നി വർക്കിംഗ് ആണെന്ന് എനിക്ക് വല്ല ഉറപ്പുണ്ട്?
അതെ അതെ.
എന്റെ കിഡ്നി എന്നൊക്കെ പറഞ്ഞാൽ കശുവണ്ടി പരിപ്പിന്റെ അത്രയും പോലും കാണത്തില്ല.
ഉം, ഉം.
എന്നാലും അത് ഓരോ കിഡ്നി ഉണ്ടെങ്കിലും ഇപ്പൊ ഡൊണേറ്റ് ചെയ്തിട്ട് ജീവിക്കുന്നവരില്ലേ, അത്രേ ഉള്ളൂ.
അതെ അതെ.
എനിക്കങ്ങനെ അങ്ങനത്തെ മൈൻഡൊന്നും എനിക്കില്ല.
വൗ.
അതിപ്പോ അൽഫി ആണേലും ഖദീജ ആണേലും എനിക്ക് അങ്ങനത്തെ മൈൻഡൊന്നും
അത് നല്ലതാ. എന്ന് വെച്ചാ ഓരോ ഇപ്പൊ ആദ്യത്തെ പ്രണയത്തിന്റെ പറഞ്ഞു, നിങ്ങൾ ഇത്രയും ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നോണ്ട് പറയാം. ആദ്യത്തെ പ്രണയത്തിന്റെ പറഞ്ഞപ്പോ പറഞ്ഞു ആദ്യം ഇങ്ങനെ കുട്ടികളാവില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവര് സംസാരം ഉണ്ടായതും ബ്രേക്കപ്പ് ആയതും. അപ്പം ഈ ഫാമിലിയിലെ ആരെങ്കിലും ഇത് അറിഞ്ഞപ്പോ ഇത് വേണ്ട അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല. എന്റെ ഫാമിലിയിൽ നിന്ന് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
ഉം ഉം.
എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ആരായാലും നമ്മളങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഒന്നും നടത്തേണ്ട കാര്യമില്ലല്ലോ.
ആ, അതെ,
അപ്പൊ ഞാൻ ഈ പുള്ളി പറയണ്ട, വെറുതെ എന്തിനാ, ഞാൻ മാത്രം അറിഞ്ഞാൽ പോരെ. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇല്ല വീട്ടിലും കൂടെ അത് പറയണം എന്ന് പറഞ്ഞ് അപ്പൊ അവർക്കത് കുഴപ്പമൊന്നുമില്ല. അതിനെ നമുക്ക് നമ്മള് പാർട്ട്നേഴ്സിന്റെ കാര്യം നോക്കിയാൽ മതി. പക്ഷെ അവർക്കാണെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല. ആർക്കും എല്ലാവരും ചിൽ മൈൻഡായിരുന്നു, കുഴപ്പമില്ലായിരുന്നു ആർക്കും.
കുഴപ്പമില്ല. ഉം. അപ്പൊ അങ്ങനെ അതാ ഞാൻ പറഞ്ഞ, എല്ലാം കൊണ്ടും സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. എന്ന് വെച്ചാൽ ശാരീരിക അവസ്ഥകൾ നോക്കിയിട്ടാണേലും എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക, നിങ്ങള് മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ്.
ഈ യാത്രയുടെ കാര്യത്തിൽ മാത്രം അങ്ങോട്ട് സെറ്റ് ആകുന്നില്ല.
അപ്പൊ ഒരു പരിപാടിയിൽ കോമഡി ഉത്സവത്തില് ഒക്കെ പരിപാടി അവതരിപ്പിച്ചല്ലോ. അപ്പൊ അന്നേരം പറഞ്ഞു, അന്നേരം ഞാനൊരു വീഡിയോ കണ്ടു, വൈറലായിരുന്നല്ലോ, മുടി കണ്ടിട്ടാണ് ഞാൻ വീണത്, പക്ഷെ നാവിന്റെ നീളമാണ് പിന്നീട്.
അത്
എന്താ പറഞ്ഞത് അത് ശരിക്കും?
മുടിയുടെ നീളം കണ്ട് കെട്ടിയതാ. കെട്ടിക്കഴിഞ്ഞപ്പോഴായിരുന്നു നാക്കിനാണ് അതിനേലും നീളം.
ആ, അത് തന്നെ. ആ,
എന്നാടി ഈ നാക്കോണ്ടല്ലേ ജീവിക്കുന്നത്.
അതാണ്.
അതെ. എന്നാലും മുടി കണ്ടിട്ട് തന്നെയാണോ വീണത്?
കണ്ട കാലത്ത് മുടിയോ, കണ്ട കാലത്ത് ഒരു ഉണ്ടപ്പാറു ഇങ്ങനെ ഉരുണ്ട് മുടി, ചുരുണ്ട മുടിയായിരുന്നു.
ഉം ഉം. ഉം ഉം.
മറ്റേ എന്തുവാണ് ആ സിനിമയുടെ പേര്, നൂറിൻ,
ആ ആ
നൂറിൻ ഷെരീഫ്
ആ അതേപോലെയൊക്കെ ആയിരുന്നു.
ആ.
പിന്നീട് ഞാൻ കണ്ടപ്പോ വേറൊരാളെ. എപ്പോഴാന്നറിയാവോ, വീട്ടില് ജുബായൊക്കെ ഇട്ടോണ്ട്
ഉം.
ജ്യൂസ്
ആ ആ ആ
വന്നപ്പോഴാണ്.
കുടിക്കാൻ വന്നെന്ന് പറയില്ലേ പെണ്ണ് കാണാൻ.
ആ ആ. എന്നാലും വേറൊരാള്.
അപ്പൊ പുള്ളി ആ ഇപ്പൊ കൊള്ളാം സെറ്റ് ചെയ്യാ അങ്ങനത്തെ ഒരു മൈൻഡ്.
ഉം ഉം.
അതായത് അന്ന് ഇപ്പൊ നമ്മള് കുറച്ച് ആറാം ക്ലാസ് ഒക്കെ പിന്നെ ഇച്ചിരിയും കൂടെ നല്ല വണ്ണവും ചബ്ബിയായിട്ടായിരുന്നു.
ഉം ഉം.
കഴിഞ്ഞ് ഒരു ഏതാ ഒരു +1 ഒക്കെ ആയപ്പോ നമ്മള് നമ്മളായിട്ടൊന്ന് കെയർ ചെയ്ത് വണ്ണമൊക്കെ കൺട്രോൾ ചെയ്യുമല്ലോ.
ഉം ഉം.
അങ്ങനെ കുറച്ചൊക്കെ വണ്ണമൊക്കെ ഒതുക്കി സെറ്റായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പൊ ഹെയറും ഒക്കെ വന്ന് ഞാൻ പറഞ്ഞല്ലോ ഓയിലൊക്കെ യൂസ് ചെയ്ത് സെറ്റ് ചെയ്ത് കിടക്കുമായിരുന്നു.
ആ ആ. അപ്പൊ ഈ ഡെലിവറിയുടെ ഒക്കെ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ?
പിന്നെ ഈ ഒരു പ്രശ്നം കൊണ്ട്?
നമുക്ക് ഞാൻ കാണിച്ചോണ്ടിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് അവർ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഈ ഒരു ഇതുള്ളതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പിന്നെ വണ്ടാനത്തോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്തായിരുന്നു. അത് ചെയ്തിട്ട് പറഞ്ഞാൽ ഈ ശ്വാസം മുട്ടലുള്ള മരുന്നൊക്കെ കയ്യിലെടുത്ത് വെക്കണം, അതിൻ്റെയൊക്കെ കുറച്ചുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് പഠിച്ചവൻ്റെ ഇതുകൊണ്ട് ആ സമയത്ത് പ്രശ്നങ്ങളൊന്നും വന്നില്ല. നോർമൽ ഡെലിവറി ആയിരുന്നു, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. ഞാനൊരു മോനെയായിരുന്നു ആഗ്രഹിച്ചപ്പോൾ എനിക്ക് അത് വേറൊന്നും കൊണ്ടല്ല, ചിലർക്കും എന്തുകൊണ്ടും മോള് അങ്ങനെയല്ല, മോനെന്ന് പറഞ്ഞാൽ കാരണം എനിക്ക് അനിയത്തിയാണ് ഉള്ളത്.
മോനെ തന്നെ.
അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹം ഒന്നെങ്കിൽ ഒരു ചേട്ടൻ അല്ലെങ്കിൽ ഒരു അനിയൻ വേണം. അപ്പം അതില്ല.
ഉം.
അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലാണെങ്കിലും എല്ലാവർക്കും ഗേൾസ് തന്നെയാണ്. അപ്പോൾ എനിക്കൊരു മോനെ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ആഗ്രഹിച്ചു. അപ്പോൾ അവനെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷവുമായിരുന്നു.
ഉം ഉം.
അതായിരുന്നു.
പിന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ച് പറഞ്ഞിരുന്നു, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വന്നിരുന്നു എന്ന്. അപ്പൊ അതിന്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? ഈ അടുത്ത് നമ്മളൊരു ആക്ട്രസ് പറഞ്ഞല്ലോ, ഡിപ്രഷൻ വെറുതെ ഇരിക്കുന്ന ആൾ വെറുതെ പറയുന്ന കാര്യങ്ങളാണ്. അതിനൊരു വീഡിയോയും ചെയ്തിരുന്നു.
ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പറയുന്നത് നമ്മൾ വെറുതെ ഇരിക്കുന്നവർക്കാണ് പോസ്റ്റ്മോർട്ടം വരുന്നത്.
ഉം.
ഒരിക്കലുമല്ല. ഒരുപാട് വർക്ക് ചെയ്യുന്നവർക്ക് വരും. അതായത് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ആ കുഞ്ഞിനെ ഫീഡ് ചെയ്യണം, അതിൻ്റെ കൂടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ചിലപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അത് ചെയ്യണം.
ഉം ഉം.
അപ്പോൾ എല്ലാ വർക്കും ഈ പ്രഷറും എല്ലാം കൂടെ ചേരുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ച് ഇതെല്ലാം കൂടെ നമുക്ക് ചിലപ്പോൾ ചിലർക്ക് മരിക്കാൻ തോന്നും.
അതെ അതെ.
ചിലർക്കെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ
ദേഷ്യമായിരിക്കും, അത് എൻ്റെ അടുത്തായിരിക്കും തീർക്കുന്നത്.
ആ. ആണോ?
ചിലപ്പോൾ
അന്ന് രാത്രി ആ വണ്ടി എടുത്ത് ഇങ്ങോട്ടെങ്കിലും പോയേക്കും.
ഇല്ല, ആ സമയത്ത് അങ്ങനെ ഞാൻ പുള്ളിയുടെ വീട്ടിലായിരുന്നു ആ ടൈമില്.
ആ ആ.
അപ്പൊ കുഞ്ഞ് കാണുമ്പോ കുഞ്ഞ് കരയുമ്പോ നമുക്ക് ഇറിറ്റേഷൻ വരും.
ആ, ഒരു ദേഷ്യം വരും.
ചിലപ്പം നമ്മൾ അത് ആ ഒരു മൈൻഡ് കഴിയുമ്പോൾ നമ്മൾ അയ്യോ നമ്മളെ കുഞ്ഞ്, ആ ഞാൻ 6 മാസമുള്ള എൻ്റെ മോൻ കരയുമ്പോൾ ഞാൻ അവന് അടി കൊടുക്കുമായിരുന്നു.
ഉം ഉം.
അടിച്ചിച്ചിരി കഴിയുമ്പോൾ ഞാൻ എൻ്റെ റിലേ അയ്യോ ഞാൻ എൻ്റെ മോനെ എന്തിനാ അടിച്ചേ, ആ ഒരു തോട്ട് എനിക്ക് വരും.
ഉം ഉം.
കാര്യം ഞാനപ്പം ചില ടൈമിലൊക്കെ ഇരിക്കും എന്തിനാ ഞാൻ ജീവിക്കാൻ മരിച്ചു കളഞ്ഞത്.
അപ്പൊ മൈൻഡ് നേരം എന്തായിരിക്കും?
ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ സെയിലില്ല ഒന്നുമില്ല, നമ്മളിങ്ങനെ പഠിച്ച് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാൻ പോകാൻ പറ്റുന്നില്ല, ഒരു കുഞ്ഞിനെ നോക്കണം, ആകെ കൂടെ നമുക്ക് പ്രഷറായിരിക്കും വീട്ടിലെ കാര്യങ്ങൾ, ആ ഒരു മൈൻഡാ നമുക്ക്, നമ്മളെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, ആ ഒരു തോട്ടൊക്കെ തോന്നും.
ആ ആ. ഉം ഉം.
ചിലർക്ക് മരിക്കാൻ തോന്നും, ചിലർക്ക് കുഞ്ഞിനെ ഉപദ്രവിക്കാൻ. നമ്മൾ പല ന്യൂസ് കണ്ടിട്ടുണ്ട്.
കുട്ടികളെ നന്നായിട്ട് ഉപദ്രവിക്കും ഓരോരോ ആൾക്കാര്.
ഈ അടുത്തൊരു ലേഡി ഇതേപോലെ കുഞ്ഞിനെ കൊന്ന് ലാസ്റ്റ് ഇപ്പൊ ഈ അടുത്ത് അവര് മരിക്കുകയുണ്ടായിരുന്നു.
അതെ. ആ ആ.
അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അതൊരു വലിയൊരു സ്റ്റേജായ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയാൻ.
പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ.
പറഞ്ഞു പോകുന്നവർക്ക് സിമ്പിൾ ആയിരിക്കും, അല്ല
ഉം ഉം.
ആ സമയത്ത് എൻ്റെ അടുത്ത് കിടന്ന് ഒച്ചയുമ്പോഴും ഇടും, ഞാനും തിരിച്ചിടും.
പോസ്റ്റ്
എന്നിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകും. പിന്നെ 20 ദിവസം കഴിഞ്ഞൊക്കെ വരത്തുള്ളൂ.
എന്നാലും എന്ത് സപ്പോർട്ടാ കൊടുത്ത് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വന്നപ്പോ?
ഒരു സപ്പോർട്ടും തന്നിട്ടില്ല.
എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് പറയും, ഞാനും തിരിച്ചു പറഞ്ഞു.
ആ ആ.
ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ തെറ്റിയൊക്കെ പലതും പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോകും.
അല്ല പുള്ളിക്കോ അല്ല
എന്നിട്ട് എന്നെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി, കറങ്ങാൻ പോണെന്നും പറഞ്ഞു.
ആ ആ.
എന്നിട്ട് കൗൺസിലിങ്ങിന് ഞാനും ആ കൗൺസിൽ ചെയ്ത ആളും കൂടി സംസാരിച്ച്, അപ്പൊ ഇങ്ങനെ പുള്ളിക്കാരി പറഞ്ഞു ഇങ്ങനെ പോകും, 20 ദിവസം കഴിഞ്ഞാൽ വരത്തുള്ളൂ, ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ.
അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞപ്പോ പുള്ളി എന്നെ വിളിച്ചിരിക്കുന്നു, നീ പറഞ്ഞ റൂട്ട് ഏതായിരുന്നു ആനയെ കാണാൻ?
ഉം ഉം.
നമുക്കൊന്നിച്ചോ
കൗൺസിലർ ഇപ്പൊ കറങ്ങി നടക്കുവോ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുമായിട്ട്.
കൗൺസിലിംഗ്.
പുള്ളീനെ മാറ്റാന്നിട്ട് അതായ പുള്ളിക്ക് കിട്ടിയ പോലെ.
ഇത് സിനിമാ കഥ പോലെ ഉണ്ട് ഇതൊക്കെ.
ആ സമയമല്ലേ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു എനിക്ക് തോന്നുന്നു മോനിപ്പോൾ 5 വയസ്സായി.
ആ, ആ,
ഇപ്പോഴാണ് കുറച്ചും കൂടി ആളുകൾക്ക് എന്താണ് ഈ പോസ്റ്റ്‌പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറയാൻ പറ്റുന്നത്.
ആ, ആ. അതെ അതെ.
ആ സമയത്ത് ആർക്കും അറിയത്തില്ല.
ആ സമയത്ത് നമുക്ക് അറിയില്ല.
എല്ലാവരും പറയുന്ന കാര്യം എന്താ, നീ മാത്രമാണോ പ്രസവിച്ചത്, ആ ഒരു ഡയലോഗാ.
ആ ആ അതെ
നമ്മളും പറ്റും 4 പേരെ 3 പേരെ, ഞങ്ങൾക്കൊക്കെ സിമ്പിളാ. അങ്ങോട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെ കാര്യം നോക്കും, ഇത്ര പേരുള്ള ഫാമിലിയിലാണ്, നിനക്ക് ഒരു കൊച്ചിനെ ഇതിനെ നോക്കാനാണോ പാട്, ആ രീതിയിലുള്ള വർത്താനമൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല എങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ ടൈമിൽ എൻ്റെ ഉമ്മച്ചിയും വാപ്പിയൊക്കെയാണ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തത്.
ആ അതെ. സപ്പോർട്ട് ചെയ്ത് കടുങ്കൈ ചെയ്തേനെ.
അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും നമ്മൾ ചെയ്യുക അങ്ങനത്തെ ഒരു മൈൻഡ് വരും, നമ്മൾ എന്തിനാണ് എന്നുള്ളൊരു ഫീൽ നമുക്ക് ഉണ്ടാകും.
ആ,
അപ്പം ആ ഒരു സ്റ്റേജ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അത് ഓവർക്ക് ചെയ്യും.
ഓവർകം ചെയ്ത് വരും.
അതില്ലാത്തവരാണ് കൂടുതലും ആ ഒരു പ്രഷറിലായി പോകുന്നത്.
വെറുതെ ഇരിക്കുന്നവർക്ക് വരുന്നതല്ല ഒരിക്കലും ഈ ഡിപ്രഷൻ ഒന്നും.
അല്ല, ഒരിക്കലും അല്ല. നമുക്ക് ചിലപ്പം ഇരിക്കാൻ സമയം കാണത്തില്ല. എന്നെ സംബന്ധിച്ച് എനിക്കൊന്ന് പോസ്റ്റ്മോർട്ടം അല്ലാതെ ആണെങ്കിൽ പോലും നമുക്ക് അല്ലാതെയും ഡിപ്രഷൻസ് വരാറുണ്ട്.
ഉം.
ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു, ചിലപ്പോൾ നമുക്ക് വേണ്ടി സെൽഫ് കെയർ ചെയ്യാൻ സമയമില്ല, ബിസിനസ് ചെയ്യുന്നു, ഓടി നടക്കുന്നു, നമ്മുടെ ഹെൽത്ത് പോകുന്നു.
അതെ.
അപ്പോൾ നമുക്ക് ആകെ കൂടെ ഫ്രസ്ട്രേഷൻ. ഇപ്പം ഈ ഒരു ബിസിനസ് കൊണ്ടുപോകുമ്പം ഡെയിലി വീഡിയോസ് ഇട്ട് കൊടുക്കണം, ഡെയിലി കണ്ടന്റ് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ഡൗൺ ആകും.
ഉം ഉം.
ഓൺലൈൻ സെയിലല്ലേ, അപ്പോൾ നമുക്ക് അതിന് വേണ്ടി കുറേ പ്രഷർ കൊടുക്കണം, അതിൻ്റെ ഇടയിൽ കുറേ സ്റ്റോക്ക് ഔട്ട് ഇഷ്യൂ വരുമ്പോൾ പെട്ടെന്ന് ചെയ്യണം, ഇതെല്ലാം ഓരോ പ്രഷറാണ്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഡിപ്രഷൻ ആകും, നമുക്ക് ഭയങ്കര ഒച്ചത്തിൽ കരയാൻ തോന്നും. എൻ്റെ വീഡിയോസിൽ ശ്രദ്ധിച്ചാൽ ചിലപ്പം കരച്ചിൽ ചോദിക്കും, എന്തിനാ ഈ കരയുന്നത്, വീഡിയോസ് നമ്മൾ ചിരിക്കുന്ന വീഡിയോകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്, അതെല്ലാവർക്കും ഇഷ്ടം.
ഉം ഉം. ആ.
അപ്പോൾ ആരും വന്ന് ചോദിക്കാറില്ല എന്തിനാ ചിരിക്കുന്നതെന്ന്.
എന്ന് ചിരിക്കുന്നതെന്ന്.
നമ്മൾ കരയുന്ന വീഡിയോ ഇടുമ്പോൾ എന്തിനാ ഇങ്ങനെ കരഞ്ഞ് വീഡിയോ ഇടുന്നത്? നമ്മൾ ചിരി പോലെ തന്നെ ഒരു ഇമോഷനാണ് നമ്മൾ കരച്ചിലും.
ഉം ഉം.
അപ്പോൾ അത് നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ പറയും ചിലർ പിടിച്ചു വെക്കുക കരച്ചിൽ, അങ്ങനെ നമ്മൾ കരച്ചിൽ തോന്നിയ ആണായാലും പെണ്ണായാലും കരയണം, എന്നാലും നമ്മുടെ ആ ഒരു മനസ്സിന് റിലാക്സേഷൻ ഉണ്ടാകത്തുള്ളൂ.
അതെ. കരയാൻ തോന്നിയാ കരയണം.
ഞാൻ എൻ്റെ അങ്ങനെ എനിക്ക് ചിലർ ചോദിക്കും നിങ്ങൾ കരയുമ്പോൾ എന്താ ഫോൺ എടുത്ത് വെക്കുമോ എന്ന് ചോദിക്കും.
ഉം ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ കരയുമ്പോൾ ഓരോ വട്ടം ഫോൺ എടുക്കുന്നില്ല, നമ്മുടെ അടുത്ത് ഫോൺ ഇരിക്കുകയാണെങ്കിൽ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എടുത്ത് ക്യാമറ എടുത്ത് ഓണാക്കും. കാര്യം എന്ന് വെച്ചാൽ ഓരോ കരച്ചിലും ഓരോ കാര്യങ്ങളായിരിക്കും നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്.
ഉം ഉം.
ഇന്നൊരു പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ്, അതൊരിക്കലും മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഓരോന്ന് ക്യാപ്ചർ ചെയ്ത് വെക്കുന്നത്.
അതെ.
അപ്പോൾ അത് കാണുമ്പോൾ ഓർക്കും ഇന്ന ഇഷ്യൂ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ കരഞ്ഞത്, അതുകൊണ്ട് ഇന്ന ആൾ കാരണമാണ്. അപ്പോൾ അത് നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും.
നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഇപ്പം ഭയങ്കര രസമായിട്ടാണ് പോകുന്നത്. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത്.
ഞങ്ങൾ തമ്മിൽ ആകെ പ്രശ്നം ഇതേ ഉള്ളൂ, പുള്ളി ഇങ്ങനെ പറയാതൊക്കെ പോകുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല.
ഉം.
കാര്യം ഇപ്പൊ നമ്മളാണെങ്കിലും ഒരു ഇത് കാണുമല്ലോ, എനിക്ക് പുള്ളിയെ വിടണ്ടെന്നല്ല, ഒരു ദിവസം വിട്ടാൽ 4 ദിവസം വരത്തില്ല. അത് കാരണം ഞാൻ അങ്ങനെ കൺട്രോൾ ഇപ്പൊ കുഴപ്പമില്ല, ഞാനായിട്ട് തന്നെ ഇപ്പൊ ഒരു 1.5-2 വർഷമായിട്ട് വിടുന്നുണ്ട്.
അതുകൊണ്ടാണ്.
പുള്ളിയുടെ പാഷൻ എന്താണെന്ന് നമ്മൾ ഇപ്പം ആണുങ്ങളെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെതായ അവരുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് നമ്മൾ തിരക്കണം.
ഉം ഉം.
നമ്മളെല്ലാം ഞാൻ പെണ്ണായതുകൊണ്ട് പെണ്ണുങ്ങളെ മാത്രം സപ്പോർട്ട് ചെയ്യില്ല, ആണുങ്ങളുടെ ഭാഗം നമ്മൾ നോക്കണം.
ആ, അതെ അതെ.
പുള്ളിയുടെ ഭാഗം എന്താണെന്ന് ഇഷ്ടം അറിയാൻ ഞാനും കൂടെ ശ്രമിച്ച്, അതായത് പുള്ളിക്ക് ഇഷ്ടം ഇങ്ങനെ വ്ളോഗിങ്ങുകൾ, കാട്, പിന്നെ കിളികൾ, ആട്, പൂച്ച, കോഴി, ഇതൊക്കെ ഇഷ്ടം എന്നുള്ളൊരു ഭാഗം നമ്മൾ കണ്ടുപിടിച്ചപ്പോൾ അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പുള്ളി തിരിച്ചും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ നമ്മൾ അടിപൊളിയായിട്ട് പോകുന്നു.
സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ അല്ലാതെ തന്നെ പോകുമ്പോഴെല്ലാവരും ഭാര്യ ഭർത്താവാണോ എന്ന് ചോദിക്കത്തില്ല, ഫ്രണ്ട്സ് ആണെന്ന്.
പോകുന്നു. ആ ആ.
നമ്മളൊരു എടാ ബന്ധം പറഞ്ഞു.
കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ആണുങ്ങളാണ് പറയാ ഞാൻ എന്റെ ഭാര്യക്ക് അങ്ങനെ അങ്ങനെ കൺട്രോൾ ചെയ്യും, സപ്പോർട്ട് കൺട്രോൾ.
അല്ല, അങ്ങനെ ചെയ്യാനാണ് എനിക്കിപ്പോ ഒരു സ്ഥലത്ത് ജോലിക്ക് കയറിയിട്ട് ചെലവിന് കാശ് കൊടുത്താൽ മതി. പക്ഷെ അപ്പൊ നമ്മുടെ ജീവിതത്തിലെ പല എൻജോയ്മെന്റ്, ഇപ്പൊ എനിക്കാണെങ്കിലും ഈ കാട്ടിലൊക്കെ പോണ എന്താ സ്വന്തമായിട്ടൊരു ബിസിനസ് ഉള്ളത് കൊണ്ടും
ഉം ഉം. അതെ.
ഇപ്പം എൻ്റെ പുള്ളി ആദ്യം ഗൾഫിൽ അവിടെ ഇവിടെയൊക്കെയായിരുന്നു. അപ്പം ഞാൻ ഇതായി റീച്ച് ഒരു നമുക്കായ ശേഷം ഞാൻ തന്നെ പുള്ളിയെടുത്ത് പറഞ്ഞു ആ ജോലിയൊക്കെ വിടണം, നമുക്ക് ഇതായിട്ട് നിൽക്കാം. കാര്യം പുള്ളി അതിനായിട്ട് ഇപ്പം നമുക്കൊരു ബേസ് ഉണ്ടെങ്കിൽ നമ്മൾ വേറെ പോയി നിൽക്കണ്ടല്ലോ, ഇതിൽ തന്നെ സപ്പോർട്ടീവായിട്ട് അങ്ങനെ നിൽക്കുന്ന. ഇപ്പോൾ 2 വർഷമായിട്ട് പുള്ളി എൻ്റെ കൂടെ തന്നെയാണ്.
ഇപ്പൊ ഉം ഉം.
ഇപ്പം ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഒരുപാട് എഫേർട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ എൻ്റെ കൂടെ വരലും സാധനങ്ങൾ എടുക്കാനും കുപ്പികൾ കളക്ട് ചെയ്യാനും മെഷീൻ എടുക്കാനും ഒക്കെ എൻ്റെ കൂടെ വരുന്ന ആൾ പുള്ളിയാണ്.
ഉം ഉം. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഫുള്ളായിട്ട് ബിസിനസ് ചെയ്യുന്നത്.
ഞാനാണ് ഇതിൻ്റെ ഓണറെങ്കിലും എൻ്റെ ഈ പുറകെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് ഹസ്ബൻഡ്, പിന്നെ എൻ്റെ ഉമ്മച്ചി നല്ലപോലെ സപ്പോർട്ട് ചെയ്യും.
ഉം ഉം. ഉം
അനിയത്തി അവളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ ടൈമിൽ മോനെ പിടിക്കുക, അതുപോലെ ഓർഡേഴ്സ് നോക്കുക, അതൊക്കെ അനിയത്തി ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞൊരു ഇത്ത ഉണ്ട് നമുക്ക്, ഇത്ത മുബീന എന്ന് പറയും.
ഉം ഉം.
ഇത്ത നല്ല സപ്പോർട്ടാണ്. പുള്ളി പാക്കിങ് ചെയ്യും, അല്ലാതെ തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മുടെ ഒരു വീട്ടിലെ ഒരാളെ പോലെ തന്നെ.
സപ്പോർട്ടാണ്. ഉം ഉം.
അങ്ങനെ പാപ്പിച്ചിയാണേലും എല്ലാത്തിനും കൂടെ നിൽക്കും. അങ്ങനെ നമ്മുടെ ഫാമിലി തന്നെ. അല്ലാതെ കുറച്ച് സുഹൃത്തുക്കളുണ്ട് കേട്ടോ, അവരെ വിട്ടുപോയി, അവരെ എടുത്തു പറഞ്ഞു നിങ്ങൾ ഇന്ന് ഇന്റർവ്യൂ ഉണ്ട് ഞങ്ങളുടെ കാര്യം പറയണേന്ന്.
ആ
സുഹൃത്തുക്കളാണേലും നമുക്ക് എല്ലാ പാക്കിങ്ങിനും വന്ന് സഹായിച്ചു തരും. നമുക്ക് എന്തെങ്കിലും പെട്ടെന്നുള്ള ആവശ്യം ഉണ്ടെങ്കിൽ അതിനാണേലും അവർ വന്ന് ഹെൽപ്പ് ചെയ്യും. ഇളക്കാനൊക്കെ നല്ല റിസ്ക്കാണ്.
ആ ആ അതെ.
നമ്മുടെ കുറച്ച് ലാഭം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂട്ടുകാർ വന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകളെ വെച്ച് പൈസ അങ്ങനെ ഇതാക്കണം. ഇവർ ഇളക്കാനൊക്കെ നിൽക്കും. ഞങ്ങൾ രാത്രി ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഒരു ഫുൾ ടൈം ഒരു എൻജോയ്മെൻറ്റാണ്.
അങ്ങനെ ഒരു എൻജോയ്മെന്റ് ആയിട്ടാ പോകുന്നത്.
റീലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കും.
ആ ആ.
അതും നമ്മുടെ നാട്ടുകാർക്ക് പ്രശ്നമാണ്. നമ്മൾ വേറെന്തോ
ആ ആ.
കൂട്ടുകാരെല്ലാം കൂടി വീടിന്റെ അകത്ത് പാക്കിങ് ചെയ്യാ, ഇവര് പറയും നമ്മളെന്തോ കഞ്ചാവോ അത് ഇത് മറ്റേ ആ അവിടെ പറയുന്നതാ.
ആ ആ ആ.
അതായത് അങ്ങനെയാണ് സ്വാഭാവികം. ആളുകൾ വളരുമ്പം ചിന്താഗതികൾ മാറും.
ആ അതെ മാറും.
പെട്ടെന്നൊരു എണ്ണ വിറ്റിട്ടാണ് അവർ പൈസ ഒക്കെ ഉണ്ടാക്കുന്നത് എന്നൊരു തോട്ടാ. അപ്പൊ അവരുടെ മനസ്സിലെന്താ, കഞ്ചാവ് മയക്കുമരുന്ന് ആ ഒരു സംഭവം വരത്തുള്ളൂ.
ഉം ഉം.
എല്ലാവരും രക്ഷപ്പെടണമെങ്കിൽ കഞ്ചാവും മയക്കുമരുന്നും വേണ്ട.
ഉം.
നമുക്ക് അധ്വാനിക്കാനുള്ള മനസ്സോ ആരോഗ്യം ഉണ്ടെങ്കിൽ എല്ലാവരുടെയും കയ്യിലും രക്ഷപ്പെടും.
അധ്വാനിക്ക എല്ലാം രക്ഷപ്പെടും. ഇങ്ങനെ ആവാൻ പറ്റും. അത് ഒരുപാട് പ്രതിസന്ധിന്നും ഇങ്ങനെ ആവാൻ പറ്റും.
പിന്നെ തീർച്ചയായിട്ടും
ഉം. ഇപ്പൊ ഒരുപാട് നടീനടന്മാരൊക്കെ എണ്ണകൾ വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ആരൊക്കെയാ വാങ്ങിക്കുന്നത്?
ഇപ്പൊ നമുക്ക് ഷംന കാസിം റീസെന്റ്, അത് ചില ആളുകൾ വെച്ച് പെയ്ഡ് ആണെന്ന് ഒരിക്കലും കേട്ടോ.
ആ ആ.
പുള്ളിക്കാരി ഒരു 4-ാമത്തെ വട്ടം നമ്മളിപ്പോ കൊണ്ട് കൊടുത്ത് നല്ലപോലെ വാങ്ങുന്നുണ്ട്.
ഉം ഉം.
പുള്ളിക്കും ഹസ്ബൻഡിനും ഒക്കെ നല്ല റിസൾട്ടാണ് എന്ന് പറഞ്ഞു.
ഉം, ആ ആ.
ഇതേപോലെ എനിക്കൊരു മെസ്സേജ് വന്നു, ഞാൻ നോക്കാറില്ല ഇൻസ്റ്റ. അപ്പൊ എൻ്റെ സ്റ്റാഫ് പറഞ്ഞു ഇതേപോലെ ഒരു മെസ്സേജ് വന്നു ഷംന കാസിമിൻ്റെ എന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ ഞാൻ ചെക്ക് ചെയ്ത് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞു വേണം. ഒരു എനിക്കൊന്ന് കഴിഞ്ഞ ഡിസംബർ തൊട്ട് പുള്ളിക്കാരി വാങ്ങുന്നുണ്ട്.
ഉം ഉം.
അത്യാവശ്യം കുഴപ്പമില്ല. അല്ലാതെ തന്നെ ഇൻഫ്ലുവൻസേഴ്സൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ശ്വേത, അയ്യോ അത് പുള്ളിക്കാരി
ശ്വേതാ മേനോനൊക്കെ.
ചോദിച്ചിട്ടുണ്ട്, കൊണ്ട് എത്തിച്ചിട്ടില്ല.
ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോ ഇതാകും.
ഉം ഉം.
പുള്ളിക്കാരി അത്രയും ചോദിച്ചേ, അപ്പൊ കൊണ്ടു കൊടുക്കണമായിരുന്നു. അപ്പം മുംബൈ വരെയുള്ള ഇതായി. അപ്പൊ പുള്ളി ഒരു ദിവസമേ കാണത്തുള്ളൂ എറണാകുളത്തുനിന്ന്.
ആ.
അന്ന് ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. ഇനി അത് കൊറിയർ അയക്കുക എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം.
ഉം ഉം.
അപ്പം ഇതിന്റെ ഇതൊക്കെ എവിടെയാ പിന്നെ ഉണ്ടാക്കുന്നതൊക്കെ എവിടെയാ ഫാക്ടറി?
അമ്പലപ്പുഴയിൽ ഫാക്ടറി ഉണ്ട്.
ഉം ഉം.
ആദ്യം തുടക്കകാലത്ത് നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു. വീട്ടിൽ ഫ്രണ്ടിൽ ചെറിയൊരു ഷെഡ്. ആദ്യം ഞാൻ പറഞ്ഞില്ല അടുക്കളയിലായിരുന്നു ആദ്യം തുടങ്ങിയത്.
ഉം ആ.
അടുക്കളയിൽ നിന്ന് പിന്നെ ഞങ്ങൾ സിറ്റൗട്ട് എടുത്തതിന് വേണ്ടി സിറ്റൗട്ടിൽ നിന്ന് പിന്നെ ഞാനൊരു ഏരിയ കെട്ടി.
ഉം ഉം
പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് നമുക്ക് വീട്ടിലിത് ലൈസൻസ്ഡ് അല്ല, അതിനായിട്ടൊരു ഏരിയ വേണമെന്നും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞ് ആ ഇഷ്യൂ വന്നപ്പോൾ നമ്മൾ അതിനായിട്ടൊരു ഏരിയ കണ്ടുപിടിച്ച് നല്ല വൃത്തിയായിട്ടൊരു കിച്ചൺ, ഒരു ലാബ്, പിന്നെ അതുപോലെ packing area, filling area, doctor room, അങ്ങനെയൊക്കെ ആയിട്ടൊരു ഫാക്ടറി ഉണ്ട്.
ഉം ഉം.
അവിടെ നമുക്കിപ്പോൾ 5000 സ്ക്വയർ ഫീറ്റിലാണ് ബിൽഡിംഗ് ഉള്ളത്.
എത്ര സ്ക്വയർ ഫീറ്റ് ആണ്? ഉം ഉം.
അപ്പോൾ നമ്മൾ ഇതേപോലെ മാനുഫാക്ചറിങ് ചെയ്ത് നമ്മുടെ ഷോപ്പിലും അതുപോലെ കൊറിയറും ആയിട്ടാണ് സാധനങ്ങൾ പോകുന്നത്.
ഐബ്രോസിനെ വരട്ടാനുള്ള ഇതുണ്ടല്ലോ.
അതും ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ തുടങ്ങി. അതും നല്ല മൂവാണ്, ആളുകൾക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറയും. വെറുതെ നമ്മൾ കണ്ടകടച്ചാതിയായിട്ടല്ല, നമ്മളതിന് ക്വാളിറ്റി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യുന്നവരൊരു 2 വീക്സിൽ തന്നെ റിസൾട്ട് പറയാറുണ്ട്.
അപ്പം ശരിക്കും രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ പോകുന്നു, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട്. ഇനി എന്താണ് ലൈഫിലൊരു ആഗ്രഹമുള്ളത് നിങ്ങൾക്ക്?
ഇനി ആഗ്രഹം ഞാൻ പറഞ്ഞില്ലേ, വീടൊന്ന് പൊളിച്ച് നല്ലപോലെ വെക്കണമെന്നുണ്ട്, അതൊരു ആഗ്രഹമാണ്. പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചാണല്ലോ, നമുക്ക് വലിയ കൂടിയ കാറോ കാര്യങ്ങളോ ഞങ്ങൾ എടുക്കാത്ത കാര്യം വെച്ചാൽ നമ്മുടെ ആഗ്രഹം നമുക്ക് ഇന്നടത്തോട്ട് ട്രാവൽ ചെയ്യാൻ മഴ നനയാതെ ഇന്ന ഒരു വണ്ടി അതേ ഉള്ളൂ.
ആ ആ.
അപ്പം ഞങ്ങൾ ചെറിയ ഞാൻ എടുക്കാതെ പല ആളുകളും എൻ്റെ അടുത്ത് ചോദിക്കും, നിനക്ക് BMW അല്ലെങ്കിൽ ബെൻസോ ഒക്കെ എടുത്തൂടെ എന്ന് ചോദിക്കും.
വരുമാനം ഉണ്ടായിട്ട് വലിയ വണ്ടി വാങ്ങാത്തതാണോ? ആ ആ.
എനിക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്കൊരു വാഹനം അല്ല, ഒരു വാഹനം ഞങ്ങളെ കാണുന്നവർക്കറിയാം കേട്ടോ, മലപ്പുറം കോഴിക്കോട് എന്നൊക്കെ ഉള്ളവർ ആലപ്പുഴ വരുമ്പോൾ എന്നെ കാണുമ്പോൾ എന്തോ ഒരു ട്രാക്ക് സൂട്ടും ഒരു ബനിയനും ഇട്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ നടക്കത്തുള്ളൂ.
ലാവിഷായ ജീവിതം ഇഷ്ടമല്ല. ആ ആ. ആ ആ.
അല്ലാതെ ഞാൻ മറ്റേ മുടി ഇങ്ങനെ ചെയ്ത് അല്ലെ ഹെയർ കളർ ചെയ്ത് അല്ല, ഞാൻ അങ്ങനൊന്നും നടക്കില്ല. ഞാൻ കാഷ്വലാണ്. എന്നെ കാണുന്നവർ അപ്പോൾ എനിക്ക് അങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം.
സാധാരണക്കാരെ പോലെ ജീവിക്കാൻ ഇഷ്ടം.
ഞാൻ വന്നത് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ എന്നും നമ്മളങ്ങനെ താഴ്ന്നു കിടക്കണമെന്നല്ല, പക്ഷെ എനിക്കിങ്ങനെ ലക്ഷറി ലൈഫ് കാണിക്കുന്നത് ഇഷ്ടമല്ല. നമ്മൾ ഇല്ലായ്മയിൽ നിന്ന് വന്നവർക്കറിയാം അതിന് എന്തുണ്ട്, വേണ്ട സാധനങ്ങൾ ഉപയോഗിക്കുക, അത്യാവശ്യം നല്ലപോലെ നടക്കുക, അത്രയൊക്കെ ഒരു വീട് വേണം, അങ്ങനെയൊക്കെയുള്ളു. വീടായി ഇനി അതൊന്ന് പൊളിച്ച് വെക്കുക. പിന്നെ ഒരു കാറ് ഞാൻ കൊണ്ടായിരുന്നു, ഒരു പഴയ സെക്കൻഡ് കാറായിരുന്നു.
ഇപ്പൊ ഏതായിരുന്നു? ഇപ്പൊ കാറ് ഏതാ?
ഇപ്പം കയ്യിൽ നിന്ന് ഓൾട്ടോ ആണ്. അപ്പം നമ്മൾ അല്ലാതെ ഇങ്ങനെ ഒരു ആഗ്രഹം എന്നുള്ള പുള്ളിക്കാരൻ ഫോർച്യൂണർ ആഗ്രഹമാണ്.
ഓൾട്ടോ.
ഞാൻ പറഞ്ഞു നമ്മൾ ഫോർച്യൂണറൊക്കെ എടുക്കാം, നമ്മൾ കുറച്ചും കൂടെയൊക്കെ നല്ല പീസായിട്ട്
ഉം ഉം. ഉം ഉം.
ഇപ്പൊ താർ റോക്സ് ഫിക്സ് ആക്കി വെച്ചിരിക്കുവാ
<laughs> ആണ്.
എടുക്കണം.
ജനുവരിയിൽ.
ആ ആ.
അത് പുള്ളിക്ക് ഭയങ്കര ഡ്രീം ആയതുകൊണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ലക്ഷറി കാറുകൾ എടുക്കാൻ അങ്ങനത്തെ ഒന്നും താല്പര്യം. ഇതിനൊക്കെ എടുക്കണമെങ്കിൽ ബിസിനസ് തുടങ്ങിയ കാലത്തേ എടുക്കാം. ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ ഇഷ്ടം.
ഉം ഉം. BMW എന്താ പറയുക, ഓഡിയൊക്കെ എടുക്കാനുള്ളത് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ എടുക്കാൻ ഇഷ്ടമല്ല.
നമുക്ക് എൻ്റെ അടുത്ത് പലരും പറഞ്ഞു നിനക്ക് എടുക്കാമല്ലോ, നമ്മളെക്കാളും ഇല്ലാത്ത ആളുകൾ ഉൾപ്പെടെ EMI ഇട്ട്. എനിക്കിങ്ങനെ കടവും ഇടവും വാങ്ങിച്ചൊന്നും ചെയ്യുന്നത് ഇഷ്ടമല്ല. നമുക്ക് നമ്മൾ റെഡി ക്യാഷ്
റെഡി ടു ക്യാഷ് കൊടുത്ത് എടുക്കണം. റെഡി ക്യാഷ് കൊടുത്ത്.
എന്ന് വെച്ചാല് ഇപ്പൊ സാമ്പത്തികത്തിന്റെ കാര്യം അറിയാലോ, നമ്മൾ ലോണൊക്കെ എടുത്തിട്ട് ഒരു പ്രാവശ്യം നമ്മളെ കൊണ്ട് അടക്കാൻ പറ്റിയില്ല എങ്കിൽ
ഉം ഉം.
എടുത്തില്ലെങ്കിൽ അതവിടെ ഒരു ഇഷ്യൂ.
മനസ്സമാധാനക്കേടാ.
ഉം ഉം.
അതുകൊണ്ട്
പിന്നെ പല ആളുകളും ഇപ്പം ഈ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ ഭയങ്കര പൈസക്കാരിയാണെന്ന് കാണിക്കാൻ വേണ്ടി ഈ ബെൻസും BMW-വും ഇന്ന ഹോട്ടലിൽ നിന്നേ
അതെ.
അല്ലെങ്കിലും ആ കാറിനോടൊന്നും താല്പര്യമില്ല.
കഴിക്കത്തുള്ളൂ.
നമുക്ക് രണ്ടിനും 4 വീൽ ഡ്രൈവ്,
ഞങ്ങൾക്ക് കാട്ടിലൊക്കെ
ഉം ഉം.
അതിപ്പോ താറ്, ഫോർച്യൂണർ, എൻഡേവർ അങ്ങനെയുള്ള വണ്ടീനോടാ താല്പര്യം.
അതും ഞങ്ങൾ ഫ്രഷ് എടുക്കണമെന്നൊന്നുമില്ല, ഞങ്ങൾ സെക്കൻഡ് ആണെങ്കിലും അങ്ങനെയുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് ഇങ്ങനെ ലക്ഷറി ഒന്നും ഇല്ല. ഞങ്ങൾക്കൊരു ഫാം തുടങ്ങണമെന്നുണ്ട്
ഉം ഉം.
അതെനിക്ക്
പുള്ളിക്ക് ചെയ്ത് കൊടുക്കാനും.
ആ.
കാര്യം വീട്ടിൽ കിടക്കാൻ സ്ഥലമില്ല. ഞാൻ ഫാം തുടങ്ങിയാലേ ഇതിനെയൊക്കെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ.
ആ ആ.
ആ വീട്ടിലെ ആട് കോഴി ഇതെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുക.
അപ്പൊ ആട് പ്രസവിച്ചിട്ടുണ്ടല്ലേ?
ഇപ്പൊ ആട് പ്രസവിച്ചു.
ആ ഇന്ന് പ്രസവിച്ചിട്ടുണ്ട്
പ്രസവം അപ്പൊ എടുത്തിട്ട് എങ്ങനെയാ
എടുത്തത് ഞാൻ തന്നെ.
പുള്ളിക്കാരി.
പ്രസവം.
ഞാൻ തലകറങ്ങി വീഴാൻ പോയി. 9 വർഷം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതാണ്.
എന്റെ പ്രസവത്തിന് ഞാൻ ഗൾഫിൽ നിന്ന് വരുത്തി പുള്ളീനെ.
ആ ആ.
പുള്ളിക്ക് തലകറങ്ങി വീണോണ്ട് പുള്ളീനെ കയറ്റിയില്ല. ആ ഏരിയ പോലും കാണില്ല, പുള്ളിക്ക് പേടിയാന്ന് പറഞ്ഞ് മുങ്ങിക്കളഞ്ഞു.
ഓ ഓ.
പിന്നെ ഇനിയിപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ എല്ലാം ഡെലിവറി. ഞങ്ങൾക്ക് അറിയത്തില്ല, ഫസ്റ്റ് ആയിരുന്നു ഞങ്ങൾ തന്നെ ഡെലിവറി ഒക്കെ എടുത്ത് കുഞ്ഞുങ്ങൾ ഫീഡ് ചെയ്യത്തില്ല.
ഉം ഉം. എത്ര കുട്ടികളുണ്ട്?
ഞങ്ങൾ 3 കുട്ടീനെ കിട്ടി.
ഉം ഉം.
അപ്പം 3 പേരുണ്ട്. ഇപ്പൊ ഞങ്ങൾ ചെന്നിട്ട് വേണ്ടി നിങ്ങളെ ഫീഡൊക്കെ ചെയ്യാൻ.
ഉം ഉം. ഭയങ്കര ബ്ലഡ് ഒക്കെ ആയിരിക്കും അല്ലേ?
ആ അതിന് ഇപ്പൊ കഴിഞ്ഞതല്ല, ഞങ്ങളെല്ലാം ക്ലിയർ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. ഇനി ചെന്നിട്ട് ഫീഡൊക്കെ ചെയ്ത്.
ഉം ഉം. അപ്പൊ അങ്ങനെ ഒരുപാട് ബിസിനസ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസർ ആണ്. ഇപ്പൊ ആടിന്റെ പ്രസവമൊക്കെ എടുക്കും, അങ്ങനെ എല്ലാം. അങ്ങനെ ഇനിയൊരു ഫാം തുടങ്ങണം എന്നാണ് ആഗ്രഹം.
ആടുണ്ട് നമുക്ക്, കൊണൂറ്, ഒരുപാട് കിളികളുണ്ട് കൊക്കോട്ടോയില്, പിന്നെ പ്രാവ്,
പൂച്ച.
ഉം ഉം.
ഒരുപാട് പ്രാവ് കളക്ഷൻ ഉണ്ട് പുള്ളിയുടെ കയ്യില്. പൂച്ചയുണ്ട് നമുക്ക്. പിന്നെ കുറേ കൊടുത്തു കേട്ടോ. ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
ഭയങ്കര അയൽവക്കക്കാരൊക്കെ ഭയങ്കര ശല്യം, ഇതുങ്ങളുടെ ഒച്ചയും ബഹളവും. ഞങ്ങളുടെ വീട് ചെറിയൊരു സൂ തന്നെയാണ്.
ആ ആ.
അപ്പൊ
ഒരു മൃഗശാല ആക്കിയേക്കുവാ വീട്.
ഇനിയപ്പോ നമ്മൾക്ക് ചെറിയൊരു എവിടെയെങ്കിലും ഒരു പ്രോപ്പർട്ടിയിൽ ഒരു ഇതേപോലെ കുഞ്ഞു ഫാം പോലെ ചെയ്യണമെന്നുണ്ട്.
ഫാം.
നമ്മളുടെ ഇഷ്ടത്തിന് എല്ലാത്തിനും തുറന്നു വിട്ട്, അതൊരു ഡ്രീമാണ്. പിന്നെ ചെറിയ നല്ലൊരു വണ്ടി എടുക്കണം, വീട് പൊളിച്ച് വെക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ഇതൊന്നുമില്ല.
ഉം ഉം.
ഇനിയിപ്പോൾ അടുത്തത് ദുബായിലോട്ട് നമ്മുടെ ബിസിനസ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിന്റെ പ്ലാൻ ഉണ്ട്. കാര്യം ഒരുപാട് കസ്റ്റമേഴ്സും ദുബായിലുണ്ട്, UK-യിലുണ്ട്.
ഉം ഉം.
അപ്പോൾ അവിടത്തൊക്കെ നമ്മുടെ ഈ ഇന്ത്യയിൽ ഇനി ഇന്ത്യയിൽ നിന്നും അങ്ങോട്ട് നമ്മൾ കുറേയൊക്കെ ആക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക.
ഫ്രാഞ്ചൈസികൾ തുടങ്ങാൻ ആഗ്രഹമുണ്ട്.
അതൊക്കെ തന്നെ ആഗ്രഹങ്ങൾ.
അപ്പൊ ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയതും
ഇത് കേൾക്കുമ്പോഴേ ദുബായിൽ നിന്ന് ശത്രുക്കൾ ഇപ്പൊ ഓരോന്നായിട്ട് പുറപ്പെടാൻ തുടങ്ങും.
ഇപ്പൊ തന്നെ ശത്രുക്കൾ വരാൻ തുടങ്ങുന്നു.
ഓ
ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയത്, ഒരു ഭാര്യയെ കിട്ടിയതും കുറച്ച് കൺട്രോൾ ഒക്കെ ചെയ്യുമെങ്കിലും നല്ലതല്ലേ അല്ലേ?
ഞാൻ കൺട്രോൾ ചെയ്യുന്നത് കുഴപ്പമില്ല.
കൺട്രോൾ ചെയ്യില്ലേ, ഞാൻ വേറെ ജോലിക്ക് പോകേണ്ട വരത്തില്ലേ, അതുകൊണ്ടാണ്.
അത് നല്ല.
ഇപ്പൊ പോകണ്ടല്ലോ, ഇപ്പൊ അടിപൊളിയല്ലേ. ചില നമുക്ക് എണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ നമുക്ക് ഇച്ചിരി എഫോർട്ട് കൂടുതൽ.
അതെ.
അല്ലാത്ത സമയത്ത് പിന്നെ നമുക്ക് ഇതൊരു
പിന്നെ വീഡിയോ എടുത്ത് നടക്കാലോ.
അല്ല ഇപ്പൊ അതിൽ നിന്ന് എനിക്ക് വരുമാനം ഉണ്ടല്ലോ, അത് പലർക്കും അറിയത്തില്ല.
ഇപ്പൊ മോണിറ്റൈസേഷൻ ആയി പുള്ളിയുടെ ചാനൽ ഇപ്പം ഒരു മാസമായി, കുഴപ്പമില്ല.
ഉം ഉം. ആ ആ. അല്ലാതെ എന്തായിരുന്നു?
ഞാൻ അസിസ്റ്റന്റ് നേഴ്സ്
അസിസ്റ്റന്റ് നേഴ്സ് ആയിരുന്നു. അപ്പൊ
ദുബായില്
ദുബായിലായിരുന്നു.
നേഴ്സിംഗ് ഒക്കെ മൊത്തം വിട്ടു.
അത് വിട്ടു. ഇപ്പൊ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വിസ 2 വർഷമാണല്ലോ.
ആ, അതെ അതെ.
ശരിക്കും അസിസ്റ്റന്റ് നേഴ്സായിട്ട് പോയതല്ലല്ലേ, വേറെ എന്താ ജോലിക്ക് പോയിട്ട് അസിസ്റ്റന്റ്
അതൊക്കെ
അസിസ്റ്റന്റ് നേഴ്സ് ആയതാണ്.
നേഴ്സായി.
ലാംഗ്വേജ് അറിയായിരുന്നു.
ആ ആ.
ആ പുള്ളിക്ക് 6-7 ലാംഗ്വേജ് നല്ലോണം അറിയാം.
എന്ന് വെച്ചാൽ അത്ര ഫ്ലുവൻ്റ് ഇല്ലേലും ഞാൻ പിടിച്ചു നിൽക്കും.
ആ ആ അപ്പൊ ഒരുപാട് ലാംഗ്വേജ് ഇംഗ്ലീഷ്, ഹിന്ദി ആ ആ
ഹിന്ദി ഫ്ലുവൻ്റ് ആണ്, അറബി അത്യാവശ്യം കുഴപ്പമില്ല, ഇംഗ്ലീഷ് ആയിരുന്നു. ഇപ്പൊ നാട്ടിൽ വന്ന് ഇങ്ങനെ സംസാരം ഒക്കെ നിന്ന് കഴിഞ്ഞപ്പോ പോയി, ആ സംസാരിക്കും, ആ ഇത് ഒരുമിച്ചുള്ള ഇത് പോയി, ഇനി നിർത്തി നിർത്തിയൊക്കെ ആയി.
പോകുമ്പോ പോയി. അപ്പോ ഒരുപാട് സന്തോഷം. ഇനി ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. ഇനി അങ്ങനെ നമുക്ക് ഒരിക്കലും കൂടി കാണാൻ പറ്റട്ടെ, ഒരു വട്ടം കൂടി കാണാൻ പറ്റട്ടെ. ഇനി എല്ലാ ഡ്രീം അച്ചീവ് ചെയ്തിട്ട്.
ഓക്കെ,
ആനയും കൂടി മനസ്സ് വെക്കട്ടെ.
ആനയും കൂടി. Thank you.
ഇനിയും നിങ്ങളെ നമ്മുടെ വീടിന്റെ ഹൗസ് വാമിനൊക്കെ വിളിക്കാൻ ഞങ്ങൾക്കും ഭാഗ്യം കിട്ടട്ടെ.
Okay, ഉറപ്പായിട്ടും വരും.
വരുമല്ലോ.